ഹായ്, നമ്മളിന്ന് തലമുടി.
ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്നൊരു ഞായറാഴ്ച ദിവസമാണ്. രാവിലെ ഞാൻ മക്കൾക്ക് ദോശയാണ് ചുട്ടു കൊടുത്തത്. ഇന്നലെ ഞങ്ങളൊരു കല്യാണത്തിന് പോയായിരുന്നു. അപ്പോൾ അവിടെ ഡെക്കറേഷൻ റോസാപ്പൂക്കളൊക്കെ വെച്ചായിരുന്നു. മോൾ അത് കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് ഗ്ലാസ്സിൽ വെച്ചിട്ടുണ്ട്. ഈ ഈർക്കിൽ മോൾക്ക് എന്തോ ഒരു ഡെക്കറേഷൻ ചെയ്യാനായിട്ട് എടുത്തതാണ്. ദോശയ്ക്ക് ചമ്മന്തി കറിയാണ് ഞാൻ ഉണ്ടാക്കിയത്. ഞാൻ ആഴ്ചയിൽ എല്ലാ ദിവസം ഓരോ വെള്ളം കുടിക്കാറുണ്ട് കേട്ടോ. ഉലുവ വെള്ളം, പിന്നെ കറുകപ്പട്ടയിട്ട വെള്ളം, അങ്ങനെ. അപ്പം മക്കൾക്ക് ആഴ്ചയിൽ ഒന്നോ രണ്ടോ ദിവസം ഞാൻ ഉമിക്കരിയിട്ട് പല്ല് തേക്കാറുണ്ട്. ഇവിടെ കുറച്ച് കോഴിക്കുഞ്ഞുങ്ങളുണ്ട് കേട്ടോ. അതിനെ നോക്കാനായിട്ട് മോളെ ഏൽപ്പിച്ചതാണ്. അപ്പോൾ കാക്ക അടിക്കുന്ന സീനാണ് നിങ്ങളിപ്പോൾ കണ്ടത്. മക്കൾക്ക് ഞാൻ വീട്ടിൽ നിൽക്കുമ്പോൾ നല്ലോണം എണ്ണ തേച്ച് കുളിപ്പിക്കാറുണ്ട്.
ഗായ്സ്, നമ്മളിന്ന് തലമുടി വലിക്കാൻ പോണേ.
അതിനുശേഷം അവർക്ക് ഞായറാഴ്ച കളരി, ഡ്രോയിങ്, പിന്നെന്താണ് ഡാൻസ് ക്ലാസ്സൊക്കെ ഉണ്ട്. അവർ ഫസ്റ്റ് ടൈം ഇന്ന് മുതലാണ് പോകുന്നത്. അപ്പോൾ അതിന്റെ ഇൻട്രസ്റ്റിലാണ്. സ്നാക്സിന് ഞാൻ ഒരു മോൾക്ക് പേരയ്ക്ക മതിയെന്ന് പറഞ്ഞു. ബാക്കി രണ്ട് പേർക്കും ഓറഞ്ചാണ് വച്ചു കൊടുത്തത്. അതിനുശേഷം ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. മക്കളൊക്കെ റെഡിയായി. അവർ ഇന്ന് നല്ല ഇൻട്രസ്റ്റോടെ പോവുകയാണ്. ബാക്കിയുള്ള ക്ലാസ്സൊക്കെ അവർ അറ്റൻഡ് ചെയ്യുമോ എന്ന് പോലും എനിക്കറിയില്ല. അങ്ങനെ മോള് തന്നെ റെഡിയായി. ലാസ്റ്റത്തെ മോള് തന്നെ എല്ലാം റെഡിയാവും കേട്ടോ. സ്ലൈഡൊക്കെ വയ്ക്കും. അങ്ങനെ ചേട്ടനാണ് മക്കളെ കൊണ്ടുപോയത്. എന്റേതൊരു പുതിയ മെഷീനാണ്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ അടിച്ചാൽ മാത്രമേ പെട്ടെന്ന് സ്പീഡായിട്ട് കിട്ട കിട്ടാറുള്ളൂ മെഷീൻ. അതുകൊണ്ട് ഞാൻ എന്തൊക്കെയോ ചെയ്യുന്നു. അപ്പോൾ മക്കൾ ക്ലാസ്സിൽ നിന്ന് വന്ന ഉടനെ ഫുഡ് കൊടുക്കണം. ഞാൻ അതിന് വേണ്ടിയിട്ട് മുട്ട പൊരിച്ച്. അപ്പോഴാണ് ചേട്ടന്റെ വിളി, എടി മക്കൾ ക്ലാസ് വിട്ടു ഓടിപ്പോയി വിളിക്കാനായിട്ട്. അവിടെ ചെന്നപ്പോൾ ഡ്രോയിങ് ബുക്ക് വേണമെന്ന് പറഞ്ഞായിരുന്നു. കളർ കളർ പെൻസിൽ വേണം വേണമെന്നുണ്ടായിരുന്നു. അങ്ങനെ മക്കളെ കൂട്ടി അവർക്ക് ആവശ്യമുള്ള റൈറ്റിംഗ് ബോർഡും, അവർക്ക് ഇന്ന് എക്സ് സോറി നാളെ എക്സാം തുടങ്ങുകയാണ്. അപ്പോൾ അതൊക്കെ വാങ്ങിച്ച് വീട്ടിൽ വന്ന് മക്കൾ ഫുഡ് കഴിക്കുകയാണ്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Okay, bye. അപ്പോൾ ഇത് കുറച്ച് ദിവസം മുന്നേ എടുത്ത വീഡിയോ ആണ്, അതും കൂടെ ഇതിൽ ആഡ് ചെയ്യുന്നു. ഇത് തിങ്കളാഴ്ചയാണ്. മക്കൾക്ക് ചായ കൊടുക്കുകയാണ്. അവർക്ക് ഇന്ന് എക്സാമാണ്. അങ്ങനെ ലഞ്ച് ബാഗൊക്കെ തയ്യാറാക്കി അവരെ റെഡിയാക്കി വിടുന്നു.